Hi dears, welcome to my Dream Lady Designs. They variety ആയിട്ടുള്ള അബായ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. അബായകളും ഇപ്പോൾ ട്രെൻഡിങ് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഗൗണുകൾ വന്നു എന്ന് വിചാരിച്ചിട്ട് അബായ ഇടുന്നവർ അധികവും ഇപ്പോൾ അബായ തന്നെയൊക്കെയാണല്ലേ. അപ്പോൾ എന്തായാലും ദേ അബായയിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി കളക്ഷൻസും അതുപോലെ എംബ്രോയിഡറി, ത്രെഡ് വർക്ക് എല്ലാ മോഡൽസും അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മൾ കസ്റ്റമൈസിങ് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസിലും നമ്മൾ ചെയ്ത് തരുന്നതാണ്, ഏത് മോഡലിലും നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ കളറും തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള നിത ആൻഡ് സൂം മെറ്റീരിയലിൽ കളേഴ്സൊക്കെ നമ്മൾ അയച്ചു തരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്യുന്നതാണ്. ഇതുപോലെ നല്ല ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അത് നിങ്ങൾക്ക് ബ്ലാക്കിലോ അല്ലെങ്കിൽ വേറെ കളേഴ്സിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഏത് സൈസിലാണെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വർക്കിൻ്റെ മെറ്റീ എന്താ മെറ്റീരിയലും അതുപോലെ കളർ കട്ട് ബീഡ്സിൻ്റെ മെറ്റീരിയൽ ഇത് കളറും ഒക്കെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലത്തിനാണ് കേട്ടോ ചെയ്ത് തരുന്നത്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഏത് ഗൗണ് വന്നാലും അബായയുടെ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെയാണ് കേട്ടോ. അത് ഈ അബായക്ക് മാത്രമേ കിട്ടുള്ളൂ. ഇത്രയും നല്ല ഹാൻഡ് വർക്കും നല്ല അതും അതൊന്നും നമുക്ക് ഗൗണിൽ ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് മാത്രമേ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ. ഇതിന് മുന്നേ ഞാൻ ഇതിൻ്റെ വീഡിയോസ് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് നമുക്ക് എൻക്വയറീസും കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒരുപാട് പേർക്ക്. അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് ഹാൻഡ് വർക്കുകളും ത്രെഡ് വർക്ക് ഒക്കെ നമ്മൾ നിതാസും മെറ്റീരിയലൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് ഒട്ടും നിങ്ങൾ എന്താ ടെൻഷൻ അടിക്കണ്ട. നല്ല ഹെവി ക്വാളിറ്റി മെറ്റീരിയലിൽ തന്നെയാണ് കേട്ടോ നമ്മൾ അബായകളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത്. സ്റ്റിച്ച് അബായകൾ മാത്രമല്ല, നമ്മൾ ഗൗണും കസ്റ്റമൈസ് ചെയ്തിരുന്നതാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണെന്ന് വിചാരിക്കുന്നു. ഇനി ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നതുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഇത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അബായകൾ മാത്രമല്ല, ഗൗൺ, അതുപോലെ ചുരിദാർ, ഫ്രോക്ക് എല്ലാ ഐറ്റംസും നമ്മളിങ്ങനെ കസ്റ്റമൈസ് ചെയ്തിട്ട് ഇതുപോലെ വർക്കുകൾ, ഹാൻഡ് വർക്ക്, ത്രെഡ് വർക്ക് എല്ലാ മോഡൽസും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു കാര്യം മാത്രം ചെയ്താൽ മതി, ഈ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും കോൺടാക്ട്സിലും ഡ്രീം ലേഡി ബോട്ടിക് എന്ന് പറഞ്ഞിട്ട് ഈ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ റെഡി സ്റ്റോക്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അതെല്ലാം നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ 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 കൂടിയാൽ മാത്രം പോരാ, നമ്മുടെ ചാനലിൽ ഡെയിലി അപ്ഡേറ്റ്സ് ഉണ്ടാവും. റെഡി സ്റ്റോക്കും അതുപോലെ കസ്റ്റമൈസിങ് ചെയ്ത് കൊടുത്തതിൻ്റെ കട്ടിങ്, സ്റ്റിച്ചിങ്ങും അതുപോലെ വർക്കിങ്ങും എല്ലാ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഷോർട്സ് ആയിട്ടും ലോങ് വീഡിയോസായിട്ടും. അപ്പോൾ എല്ലാം ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ ഇന്ന് ഇതുവരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടും വളരെ വലിയ കാര്യം തന്നെയാണ്. നമുക്കധികം ഓർഡേഴ്സും യൂട്യൂബ് വഴി തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ എന്നിൽ വിശ്വസിക്കുന്ന ആ ഒരു വിശ്വാസമാണ് കേട്ടോ എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് എന്താ നിങ്ങൾക്ക് എല്ലാ പ്രോഡക്റ്റും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ചെയ്തു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓരോ മോഡൽസും നമ്മൾ ചെയ്തു തരുന്നതാണ്. നമുക്ക് വർക്കേഴ്സും കാര്യങ്ങളും ആരുമില്ല സ്റ്റിച്ചിങ്ങിനും, അതുപോലെ വർക്ക് ഞാനുമാണ് ചെയ്യുന്നത്.
സ്റ്റിച്ചിങ് എൻ്റെ സിസ്റ്ററാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ മോഡൽസുകളും നമ്മൾ ചെയ്തു തരുന്നതാണ്. അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറഞ്ഞ റേറ്റിൽ തന്നെ ഓരോ വർക്കുകളും ചെയ്തു തരുന്നതാണ് കേട്ടോ. നിങ്ങൾ ഇന്നൊരു റേറ്റ് പറഞ്ഞാൽ ആ റേറ്റിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കുകളുടെ ഫോട്ടോസ് നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് അതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ മോഡൽസും നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ അബായയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉമ്മമാർക്ക് പറ്റിയ മോഡൽസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഈ വീഡിയോക്ക് ഒന്ന് ഷെയർ ചെയ്ത് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഇനി അഭിപ്രായങ്ങളൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഹേർട്ട് ഇമോജി കൂടി കൊടുത്തോളൂ, അത് കണ്ടാലൊരു സന്തോഷം. ഒരുപാട് പേർക്ക് ഇപ്പോഴും സംശയമാണല്ലേ, ഇങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ട് കാണിക്കുന്ന ഇത് ഓർഡർ എടുത്താൽ വരുമ്പോൾ ഓക്കെ ആവോ, ഇഷ്ടപ്പെടുമോ എന്നൊക്കെ. അപ്പോൾ അതെന്തായാലും ആ ഒരു ടെൻഷൻ വേണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് റിട്ടേൺ അവൈലബിൾ ആണ്. അതുപോലെ കളറിലും അതുപോലെ നിങ്ങൾക്ക് ഇഷ്ട നിങ്ങൾ ഓർഡർ ചെയ്ത കളറല്ല, സൈസല്ല, അതുപോലെ നിങ്ങൾ ഓർഡർ ചെയ്ത വർക്കല്ല വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതാണ്. അതിൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷനും നിങ്ങൾക്ക് ആവശ്യമില്ല. ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി മോഡൽസുകളായിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ മോഡൽസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ, ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാണ്, സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിയാൽ മാത്രം പോരാ, നമ്മുടെ ഡെയിലി അപ്ഡേറ്റ്സ് ഒക്കെ വാച്ച് ചെയ്യുക. വാച്ച് ചെയ്തിട്ട് എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഓരോ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഡെയിലി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയിട്ട് ഡെയിലി അപ്ഡേറ്റ്സ് ഒന്ന് നിങ്ങൾക്ക് എന്താ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒഴിവില്ലാന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ഫ്രീ ആകുമ്പോൾ കണ്ടാൽ മതിന്നേ. എന്നിട്ട് എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഹേർട്ട് ഇമോജിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് അറിയിക്കണം. ഇനി നിങ്ങൾക്ക് കമൻറ്റിലൂടെ അഭിപ്രായം പറയാൻ മടിയാണെങ്കിൽ ഇത് ഈ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ഈ മോഡലിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ നമ്പറിലേക്ക് തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ സപ്പോർട്ട് ചെയ്യാനും വാച്ച് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.